ചരിത്രം കുറിക്കാനായി ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്ത sunita williams ഉം butch wilmore ഉം ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഭയപ്പെടേണ്ടതില്ല എന്ന് nasa ആവർത്തിക്കുമ്പോഴും സുനിത തിരികെ ഭൂമിയിലെത്തുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് നാം. എന്നാൽ ആ മടങ്ങി വരവ് ഇനിയും മാസങ്ങളെടുക്കുമെന്നാണ് nasa അറിയിക്കുന്നത്. പരിശോധിക്കാം വിശദവിവരങ്ങൾ. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ രണ്ടാഴ്ച തങ്ങി തിരികെ വരാൻ പോയ sunita williams, അതായത് ഇന്ത്യൻ വംശിയായ sunita williams ഇൻ്റെയും സഹയാത്രികൻ butch wilmore ഇൻ്റെയും മടക്കയാത്രയ്ക്ക് മാസങ്ങളെടുക്കുമെന്നാണ് nasa ഇപ്പോൾ അറിയിക്കുന്നത്. എന്നാൽ കൃത്യമായ തീയതി nasa ഇതുവരെയും അറിയിച്ചിട്ടുമില്ല. ഇവർ പോയ boeing starliner പേടകത്തിന്റെ തകരാറുകൾ പരിഹരിക്കാനാകാത്തതാണ് തിരിച്ചുവരവ് വൈകുന്നത്. നിലവിൽ 45 ദിവസത്തേക്ക് പോയ starliner ദൗത്യം 90 ദിവസത്തേക്ക് നീട്ടുന്ന കാര്യം പരിഗണിക്കുകയാണെന്നാണ് nasa യുടെ വാണിജ്യ ദൗത്യങ്ങളുടെ മാനേജർ സ്റ്റീവ് സ്റ്റിച്ച് പറയുന്നത്. ന്യൂ മെക്സിക്കോയിലെ യൂട്ട മരുഭൂമിയിൽ പേടകം സുരക്ഷിതമായി ഇറക്കാൻ വേണ്ട വിവരങ്ങൾ nasa യും ബോയിങ്ങും ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് മടക്കയാത്രയ്ക്ക് തിടുക്കമില്ലെന്നും അദ്ദേഹം പറയുന്നു. സുനിതയും വിൽമോറും നിലയത്തിലെ മറ്റ് 7 പേർക്കുമൊപ്പം സുരക്ഷിതരാണെന്നും nasa ആവർത്തിച്ച് പറയുന്നുണ്ട്. ജൂൺ 5-നാണ് starliner ISSലേക്ക് പോകുന്നത്. ഈ പേടകത്തിന്റെ മനുഷ്യരെയും കൊണ്ടുള്ള ആദ്യ പരീക്ഷണ ദൗത്യം കൂടിയായിരുന്നു ഇത്. ജൂൺ 6-ന് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് ഡോക്ക് ചെയ്യാൻ സാധാരണയിലും 1 മണിക്കൂർ സമയം അധികമെടുത്തിരുന്നു. സ്റ്റാർലൈനറിന്റെ 28 ത്രസ്റ്ററുകളിൽ 5 എണ്ണത്തിന് തകരാർ നേരിട്ടതുകൊണ്ടാണ് ആ വൈകലുണ്ടായത്. ബോയിങ് നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായി പ്രൊപ്പൽഷൻ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തി ഇതിൽ 4 ത്രസ്റ്ററുകൾ പ്രവർത്തനക്ഷമമാക്കി. ഒരു ത്രസ്റ്റർ ഇതുവരെ പ്രവർത്തനക്ഷമമായിട്ടില്ല. 8 ദിവസമായിരുന്നു ഈ ത്രസ്റ്ററിന്റെ കാലാവധി. നിലയത്തിലേക്ക് ആദ്യമായി എത്തിയ boeing starliner പേടകത്തിലാണ് സുനിതയും എത്തിയത്. എന്നാൽ പേടകത്തിന്റെ ത്രസ്റ്ററുകൾ തകരാറിലായതോടെ സുനിത ഇതിനുള്ളിൽ കുടുങ്ങുകയായിരുന്നു. ഏതായാലും സുനിതയുടെ തിരിച്ചുവരവ് സംഭവിക്കാൻ ഇനി മാസങ്ങളെടുത്തേക്കുമെന്ന nasa യുടെ ഇപ്പോഴത്തെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യങ്ങളിലൊന്നും പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ലെന്നും nasa പറയുന്നുണ്ട്. ബഹിരാകാശ നിലയത്തിൽ ഇവർക്കുള്ള ഭക്ഷണം ഉൾപ്പെടെ സകല സാമഗ്രികളും സ്റ്റോക്കുണ്ട്. ഇത്രയും ദിവസങ്ങൾ അവിടെ തള്ളി നിൽക്കുന്നത് അത്ര പ്രശ്നമുള്ള കാര്യമല്ല എന്നും nasa അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. സുനിതയെ തിരിച്ചെത്തിക്കാനായി ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് കമ്പനിയുടെ സഹായം nasa തേടുമെന്ന അഭ്യൂഹം ശക്തമായിരുന്നു. പക്ഷേ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും തൽക്കാലം അതിന് സാധ്യതയില്ലെന്നാണ് nasa യുടെ പ്രതികരണം സൂചിപ്പിക്കുന്നത്. സ്പേസ് എക്സിന്റെ സഹായം തൽക്കാലം തേടേണ്ട കാര്യമില്ലെന്നാണ് nasa യുടെ സ്റ്റാർലൈനറിന്റെ മാതൃ കമ്പനിയായ ബോയിങ്ങിന്റെയും തീരുമാനം. അതേസമയം ഇന്ത്യൻ വംശജയായ ബഹിരാകാശ ശാസ്ത്രജ്ഞ sunita williams ഇന്റെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള മടങ്ങിവരവിൽ ആശങ്ക വേണ്ടെന്നാണ് ISRO മേധാവി എസ് സോമനാഥ് പറയുന്നത്. ദീർഘകാലത്തേക്ക് സുരക്ഷിതമായി താമസിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമെന്നും സോമനാഥ് പറഞ്ഞു. ബോയിങ്ങിന്റെ starliner പേടകം ബഹിരാകാശത്തിലെത്തി സുരക്ഷിതമായി തിരിച്ചെത്തുന്നുണ്ടോ എന്നുള്ളതാണ് പ്രധാനമെന്നും sunita williams ഇനെ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാനുള്ള ശേഷി ഗ്രൗണ്ട് ലോഞ്ച് പ്രൊവൈഡേഴ്സിന് ഉണ്ടെന്നും ബഹിരാകാശ നിലയം സുരക്ഷിതമായ സ്ഥലമാണെന്നും സോമനാഥ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏതായാലും സുനിതയുടെ മടങ്ങിവരവിനായി കാത്തിരിക്കുകയാണ് ലോകം. ബഹിരാകാശ നിലയത്തിൽ ചരിത്രം കുറിച്ച് സുരക്ഷിതയായി തന്നെ സുനിതയും butch wilmore ഉം തിരികെ ഭൂമിയിലെത്തട്ടെ എന്ന് നമ്മൾ പ്രത്യാശിക്കുന്നുണ്ട്.